അങ്ങനെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ആയി. അൻവർ തൃണമൂൽ കോൺഗ്രസിനു വേണ്ടി മത്സരിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സാങ്കേതികപരമായ തടസ്സങ്ങൾ അദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ വിഘാതമായി മാറി, തടസ്സമായി മാറി. അൻവർ കത്രിക ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിക്കും. അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൻ്റെ ആദ്യ സർവേ Politics Kerala പുറത്തുവിടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ മികച്ച വിജയമാണ് നേടിയത്. ഒരുപാട് എതിർ ഘടകങ്ങൾ ഉണ്ടായിട്ടും അൻവറിനെതിരെയുള്ള വിരുദ്ധ വികാരങ്ങൾ ഉണ്ടായിട്ടും അൻവർ ജയിച്ചു കയറി എന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവാണ്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അൻവറിന് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കോൺഗ്രസ് പഴയ നേതാവായ ഷൗക്കത്തലിയുടെ മകനെ വളരെ പരിര വളരെ കാര്യമായി പരിരക്ഷിക്കും എന്നൊക്കെ അൻവർ കരുതി. പക്ഷേ കോൺഗ്രസ് അൻവറിന് ഒരു പരിഗണനയും നൽകിയില്ല. ഒരു കറിവേപ്പിലയുടെ വില പോലും ഇല്ലാതായി അൻവർ. ഈ സാഹചര്യത്തിലാണ് അൻവർ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. അൻവർ സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ ഞങ്ങൾ നടത്തിയ സർവേ അനുസരിച്ചാണെങ്കിൽ അൻവറും എം സ്വരാജും തമ്മിലാണ് യഥാർത്ഥ പോരാട്ടം നടക്കുന്നത്. അൻവറും സ്വരാജും തമ്മിൽ ശക്തമായ ഒരു പോരാട്ടം നടക്കും. ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ഒരു വിലയുമില്ല. ആര്യാടൻ ഷൗക്കത്തിന് അവിടെ ഒന്നും ചെയ്യാൻ ആവത്തുമില്ല. ചുരുക്കത്തിൽ അൻവർ തീപ്പന്തമായി തന്നെ നിൽക്കുകയാണ്. അൻവർ അൻവർ പിടിക്കുന്ന വോട്ടുകൾ ലീഗ് വോട്ടുകളായിരിക്കും, അതിലുപരി മുസ്ലിം സംഘടനകളുടെ വോട്ടുകളായിരിക്കും എന്നത് ശ്രദ്ധേയം. അതൊക്കെയാണ് അൻവറിൻ്റെ പ്രത്യേകത. അതാണ് യു ഡി എഫിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എടുത്ത ആനമണ്ടൻ തീരുമാനമാണ് അൻവറിനെ അലങ്കോലമാക്കുക എന്നുള്ളത്. അൻവറിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ തങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് അതാണ് അൻവറിന് തിരിച്ചടി. അതാണ് വി ഡി സതീശൻ, അൻവറിനല്ല, വി ഡി സതീശന് തിരിച്ചടിയായി മാറിയത്.
അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കും എന്ന ഒരു സൂചന പോലും അദ്ദേഹം നൽകിയിരുന്നില്ല. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ വക്താവായി നിന്നുകൊണ്ട് കോൺഗ്രസിലേക്ക് ചേക്കേറും എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അൻവറെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തീരുമാനം എടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ നിലമ്പൂർ അംഗം അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതോടെ നിലമ്പൂർ അംഗം എം സ്വരാജും അൻവറും തമ്മിലുള്ള അംഗമായി മാറി. ആര്യാടൻ ഷൗക്കത്തിന് അവിടെ വലിയ പ്രസക്തിയൊന്നുമില്ല. ആര്യാടൻ ഷൗക്കത്തിന് അവിടെ വളരെ പ്രസക്തിയില്ല എന്ന് മാത്രമല്ല, അവിടെ സ്വാധീനവും ഇല്ല. ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ എന്നതിലപ്പുറം ഒരു രാഷ്ട്രീയ നേതാവായി വളരാൻ ആര്യാടൻ ഷൗക്കത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് ഷൗക്കത്തിൻ്റെ വലിയ പരാജയം തന്നെയാണ്. മറുവശത്ത് അൻവറെ ഇങ്ങനെ പിണക്കിവിട്ടത്, അൻവറെ ഇങ്ങനെ അടിച്ച് പുറത്താക്കിയത് കോൺഗ്രസിൻ്റെ കീഴ്വഴക്കത്തിന് ചേർന്നതല്ല എന്ന ചർച്ചകളും പൊടിപൊടിക്കുന്നുണ്ട്. അൻവറിനെ പുറത്താക്കി പുറത്താക്കുക തന്നെയാണ് വി ഡി സതീശൻ ചെയ്തത്. അതിനുള്ള പണി അൻവർ കൃത്യമായി കൊടുത്തു. ആ കൊടുപ്പ് ഇത്തിരി അസാധ്യമായൊരു കൊടുപ്പ് ആയിപ്പോയി. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റിയാൽ താൻ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്നുള്ളതായിരുന്നു അൻവറിൻ്റെ അവസാനത്തെ ആപ്ത വാക്യം. അതൊന്നും കോൺഗ്രസ് കൈക്കൊണ്ടില്ല. ചുരുക്കത്തിൽ എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങിയ, സി പി എമ്മിനോട് കലഹിച്ച് ഇറങ്ങിയ, പിണറായി വിജയനോട് കലഹിച്ചിറങ്ങിയ അൻവർ പെരുവഴിയിൽ തന്നെയാണ്. പക്ഷേ അൻവറിന് അവിടെ വോട്ട് ബാങ്കുണ്ട്. വോട്ടല്ല, വോട്ട് ബാങ്കാണ് ഉള്ളത് അൻവറിന്. ആ വോട്ട് ബാങ്ക് കൃത്യമായി അൻവറിൻ്റെ പെട്ടിയിൽ വീഴും എന്നുള്ളതും ഉറപ്പാണ്. കാരണം അത്രയേറെ നിലമ്പൂരിലെ ഒരു വിഭാഗം ജനങ്ങൾ അൻവറിനെ അംഗീകരിക്കുന്നു, അൻവറിന് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങുന്നു. അൻവർ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്ന ഒരു പേരാണ് പി വി അൻവർ. അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അൻവർ കേരള രാഷ്ട്രീയത്തിൽ നടത്തുന്ന യുദ്ധങ്ങൾ, അഴിമതിക്കെതിരായുള്ള പോരാട്ടങ്ങൾ, ഇതൊക്കെ അയാൾക്ക് ഒരു ഹീറോ ഇമേജ് സമ്മാനിച്ചിരിക്കുന്നു. ആ hero image C P M തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അയാളെ പടിക്ക് പുറത്താക്കിയത്.
പടിക്ക് പുറത്താക്കുമ്പോൾ അയാൾ ഉന്നയിച്ച ആരോപണങ്ങളും വളരെ വളരെ ശ്രദ്ധേയമാണ്. അയാൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വരെ അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ നീണ്ടു. A D G P Ajith കുമാറിനെതിരെ ശക്തമായ യുദ്ധമാണ് അൻവർ നടത്തിയത്. മറുനാടൻ ഷാജിനെതിരെ അൻവർ നടത്തിയ യുദ്ധവും ശ്രദ്ധേയമായിരുന്നു. ഇങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ തിരുത്തൽ വാദ ശക്തിയായി അൻവർ മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ അൻവറിന് ഒരു വിലയുമില്ല ഇടതുപക്ഷത്തും വലതുപക്ഷത്തും. വലതുപക്ഷം പറയുന്നത് അൻവർ വേണമെങ്കിൽ വന്നോട്ടെ, വന്ന് പത്ത് പ്രസംഗം നടത്തട്ടെ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിച്ച ശേഷം അൻവറിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും എന്നതാണ്. വി ഡി സതീശനെതിരെ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ കൂടി ആകുമ്പോൾ അൻവർ ഒരു നടയ്ക്ക് പോകില്ല. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന സർവേ അനുസരിച്ച് ഞങ്ങൾ ഒരുപാട് നിലമ്പൂർക്കാരെ ബന്ധപ്പെട്ടു. ആ നിലമ്പൂരിലുള്ള ജനങ്ങൾ നൽകുന്ന സർവേ അനുസരിച്ചാണെങ്കിൽ എം സ്വരാജ് ഒന്നാമതെത്തും, അൻവർ രണ്ടാമതെത്തും, നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് മൂന്നാമതെത്തും. അതിൽ ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സർവേ തെളിയിക്കുന്നത്. എന്തായാലും അൻവറിന് രണ്ടാം സ്ഥാനം കിട്ടിയാൽ തന്നെ അത് വലിയൊരു ലോട്ടറിയാണ്. അൻവറിൻ്റെ വില അവിടെ അൻവറിൻ്റെ വില എന്തെന്ന് കേരള രാഷ്ട്രീയത്തോട് പറഞ്ഞ് മനസ്സിലാക്കാൻ അൻവറിന് സാധിക്കും. അതേസമയം മൂന്നാം സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അൻവറിൻ്റെ കാര്യം പോക്കമാണ്. പക്ഷേ ഞങ്ങൾ നടത്തിയ സർവേ അനുസരിച്ച് രണ്ടാമത് അദ്ദേഹം എത്തും. രണ്ടാമത് അദ്ദേഹം എത്തുക മാത്രമല്ല, അദ്ദേഹം നിലമ്പൂരിൽ വലിയൊരു ശക്തിയായി ഇതോടെ മാറും. സ്വാഭാവികമായും റബലുകൾ ശക്തിയായി മാറുന്ന സാഹചര്യം വർത്തമാന കേരളത്തിൽ ഉണ്ടാകാറുണ്ട്. അതിൽ ഏറ്റവും വലിയ റബൽ കെ കെ രമയായിരുന്നു, ടി പിയുടെ വിധവ കെ കെ രമ. അവർ വടകര നിന്ന് വിജയിച്ചപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ളവരുടെ നെറ്റി ചുളിഞ്ഞു. എന്തായാലും അൻവർ നിലമ്പൂരിൽ നിന്ന് വിജയിക്കാനൊന്നും പോകുന്നില്ല. അൻവറിന് വിജയിക്കാനുള്ള ശക്തിയുമില്ല. പക്ഷേ രണ്ടാം സ്ഥാനത്ത് അൻവറെത്തും എന്ന സർവേ റിപ്പോർട്ടാണ്, ഞങ്ങളുടെ സർവേ റിപ്പോർട്ടാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. എതിരായി പറയുന്നവർ ഉണ്ടാകാം, എതിരായി നമ്മളെന്ത് പറയുമ്പോഴും എതിരായി വന്ന് കമൻ്റിടുന്നവർ ഉണ്ടാകാം. അവരെ കമൻറ്റോളികൾ എന്ന് വിളിച്ച് നിഷ്കരുണം തള്ളിക്കളയും ഞാൻ. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൃത്യം സർവേ റിപ്പോർട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ട് സർവേ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഒരുപാട് പത്രപ്രവർത്തക സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരാണ് ഈ സർവേ ഫലം കൃത്യമായി കണക്കാക്കി നമുക്ക് തന്നത്. അവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള അൻവറിൻ്റെ യാത്രകൾ എങ്ങനെയായിരിക്കും എന്ന് വിശദീകരിച്ചുകൊണ്ട് വീഡിയോകൾ വരും. കാണുക, അഭിപ്രായം പറയുക.